ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് breadum muttayum മാത്രം വെച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുത്താലോ. നല്ലൊരു അടിപൊളി സാൻഡ്വിച്ചാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതിലേക്ക് വേറെ വെജിറ്റബിൾസ് ഒന്നും ഞാൻ ചേർക്കണില്ല. നിങ്ങൾക്ക് ക്യാരറ്റോ കാബേജോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി വാടി വന്ന ടൈമിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ തയ്യാറാക്കണത് അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കിയ മസാല വെച്ചിട്ടൊരു ഏഴ് sandwich ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ പരുവത്തിലാകുമ്പോൾ ഒന്ന് മാറ്റി വെക്കുക, തീ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ദാ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു ബ്രെഡ് ഇതുപോലെ വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ബ്രെഡ് കൂടെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നാല് സൈഡും നമ്മൾ ആ മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയിട്ടെടുക്കുക. അതിൻ്റെ ശേഷം ഇതുപോലെ മൊത്തത്തിൽ മുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ മുക്കിയിട്ട് ഇതുപോലെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഓയിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട, കുറച്ച് ഓയിൽ തേച്ചിട്ട് അതിൽ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് അല്ല ഒന്നിച്ച് മുക്കിയെടുക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മുക്കിയെടുത്തിട്ട് ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്പൂൺ വെച്ചിട്ട് ആ മുട്ടയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ എല്ലാതോടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അധിക ചിലവൊന്നും ഇല്ലാതെ മുട്ടയും ബ്രെഡും വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ അടിപൊളിയാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.